അപ്പം ഇന്ന് നമ്മളെ സിറ്റിയിലാണെങ്കിൽ പുതിയൊരു ഹൾക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ അന്ന് അയൺമാനൊക്കെ വന്നില്ലേ ഗൈസ്, അതുപോലെ ഇന്ന് ഹൾക്കിനെ നമുക്ക് കിട്ടും. ഒരു ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ. ഓക്കെ, നമുക്കിപ്പോൾ RJ സ്റ്റോളി പോയിട്ട് ഹൾക്ക് നടിക്കാം. അപ്പോൾ മിഷൻസൊക്കെ കംപ്ലീറ്റ് ആക്കാൻ പറയും. ഓക്കെ, ഹൾക്ക് നടിച്ചിട്ടുണ്ട് നമ്മൾ. ഓക്കെ, കുറച്ച് ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ പറയുന്നുണ്ട്. ഫസ്റ്റത്തേത് 3 ആളുകളായിട്ട് നമ്മൾ തല്ലുണ്ടാക്കണം. 3 പീപ്പിൾ കിൽ, ആൾക്കാരെ കില്ല് ചെയ്യാനാണ് പറയണത്, തല്ലുണ്ടാക്കല്ല, കില്ല് ചെയ്യണേ നമ്മൾ പോയിട്ട്. ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഒരു ചെറിയ കാര്യല്ലേ. ഗണ്ണണ്ട നമുക്ക് കൈ കൊണ്ട് തന്നെ അടിക്കുന്നുണ്ട്. അതാ പോണു ഒരു ചേച്ചി ഫ്രണ്ടില്. പോലീസ്, ആ പോലീസൊന്നും സീനില്ലേ, നമുക്കൊന്നും സീനില്ലേ. നമ്മളെ ആൾക്കായി പിന്നെ പോലീസിനെ പേടിയില്ലേ, നമുക്ക് ആരെയും പേടിയില്ല. കൊടുക്ക അവിടെ അല്ല പിന്നെ നമ്മളോടെ കളി ഇല്ല, നമ്മളായിട്ട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ അവിടെ അതുപോലത്തെ ചേച്ചിയുടെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, ഇരട്ട കുട്ടികളെ തോന്നുന്നു ചേച്ചികൾ. ഏയ് അടിക്കാൻ പറ്റിയില്ല, അടിക്കാൻ പറ്റിയില്ല. ഇതെന്ത് എന്താ അവിടെക്ക് ചേച്ചി, അവിടെ നിങ്ങളവിടെ നിൽക്കേ, നിങ്ങൾ ഇതെന്താ അവിടെ ഒക്കെ പറഞ്ഞാൽ അവിടെ നിന്നാ മതി. പിന്നെ അടിക്കാൻ കിട്ടുമ്പോൾ പിന്നെ വല്ലാണ്ടൊക്കെ വേണ്ട, അടിച്ചാൽ മൂക്ക പരത്തും. അല്ല പിന്നെ നമ്മളായിട്ട് വീണ്ടും ഇളക്കാൻ തന്നെ. ഇതൊരു ചേട്ടനും കൂടി പോകണുണ്ട്, ആ ചേട്ടനും കൂടി നമുക്ക് കണ്ട് തീർക്കാം. അപ്പോൾ നമ്മളെ ഈ മിഷൻ കംപ്ലീറ്റ് ആവും. പിന്നെ ചേട്ടൻ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ചായ കുടിച്ചാ? ചായ കുടിച്ചില്ലെങ്കിൽ നിലത്ത് കിടന്ന് ചായ കുടിച്ചോ, അവിടെ കിടന്നോട്ടാ, കുഴപ്പമില്ല, അവിടെ കിടന്ന് ഉറങ്ങിക്കോ. ഓക്കെ, നമ്മൾ ഫസ്റ്റത്തെ മിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി രണ്ടാമത്തെ മിഷൻ എന്താ നോക്കാം നമുക്ക്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാരെ കില്ല് ചെയ്യാനേ. അല്ല പിന്നെ ഇതൊക്കെ എന്താ, ഇത് ഇവിടെ അടുത്ത് തന്നെയല്ലേ പോലീസ് സ്റ്റേഷൻ. ഒരു കാര്യം ചെയ്യാ, വരണേ അല്ല വേണ്ട, അവിടെ നിന്ന് ഓടിയാണ്ട് പോവാ. എവിടെ എവിടെ ഈ മതിൽ ചാടി നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ടാ പോവാ. പിന്നെ നമ്മളോടെ കളി ഹൾക്കാവാൻ അവൻ എന്ത് ചെയ്യും ഗൈസ്. പോലീസുകാരെ നമുക്ക് പേടിയൊന്നുമില്ല. ഇതെന്തത്, ഞാൻ അവിടെ വീണ്. ഇവിടെ വഴുക്കലുണ്ടായിരുന്നില്ലേ, ഷേ നോക്കി കിടക്കായിരുന്നു മര്യാദക്ക്. നമുക്ക് ഗണ്ണെടുത്ത് വിടും, അടിക്ക ഗൈസ് അവന്മാരെ. എവിടെ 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 എവിടെ, ഹെഡ് ഷൂട്ട് അടിക്കുക, ഹെഡ് ഷൂട്ട്. ഒന്നും പറ്റിയില്ല എനിക്ക്, ഒന്നും പറ്റിയില്ല, ഇന്നും ഒന്നും പറ്റിയില്ല. എടാ എടാ അവന്മാരളകി, അവന്മാരളകി. എടാ എടാ ഇന്നോടാടാ കളി, ഇന്നോടാ കളി, ഇന്നോടാ കളി. അയ്യോ ഗൈസ്, നിന്റെ ഹെൽത്ത് കഴിയാനായിരിക്കണേ. എടാ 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 എടാ. ഓക്കെ ഗൈസ്, നമ്മൾ പോലീസുകാരെല്ലാത്തിനും കില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്മാർ നമ്മളെ വെടി വെച്ചിട്ട് ഗൈസ്, സീനില്ല, ഇപ്പം നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്തായാലും പോലീസുകാരെ കൊല്ലണ മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് മിഷൻ എന്താ നോക്കാം. ഇതെന്താ Nissan GTR find the car. ഈ കാറ് നമ്മൾ കണ്ടുപിടിക്കണം. എന്ത് ചെയ്യും, നമുക്കിപ്പോൾ എന്ത് വണ്ടി എടുത്തിട്ട് പോവും? നമ്മളെ ഫോർച്യൂണർ എടുത്തിട്ട് പോവാ, അല്ലാണ്ട് ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ല. ഇവിടെ വേറെ വണ്ടികളൊന്നും കിടക്കുന്നത് കാണാനുമില്ല.
ഇങ്ങോട്ട് എടുത്തോളൂ വണ്ടി. നമ്മളെ ഫോർച്യൂണർ സീൻ തന്നെയാണ്. നമുക്ക് ഹൾക്കായിട്ട് വേണം എല്ലാ വണ്ടികളും സ്റ്റീൽ ചെയ്ത് കൊണ്ടുവരിക. മാറി ഏയ് മതലങ്ങോട്ട് മാറിക്കങ്ങോട്ട്. ഏയ് മതലിനോടൊക്കെ ഞാൻ മാറിക്കാൻ പറയണം. മതലിന് ജീവനൊന്നുമില്ലല്ലോ. എവിടെയാണ് ആ സ്ഥലം എനിക്ക് മനസ്സിലായിട്ടിപ്പം എവിടെയാണ്? ആ അപ്പൊ പിടി കിട്ടി ഗൈസ്. നമ്മൾ ഈ ട്രാക്ക് ഞാനിപ്പോൾ പോണ സ്ഥലത്തേക്ക് ഇവിടെ തന്നെ പോയാൽ അവിടെ ഒരു നിസൻ GTR ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം. എവിടെ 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 അങ്ങനെ പോവാ. ഇതെന്തുട്ട് ഇവിടെ വേറെ ട്രാക്ക്? ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ നിസാൻ GTR എടുക്കുന്നത്. ആ സംഭവം എടുത്തിട്ട് നമ്മൾ റൗണ്ട് അടിക്കണം. റൗണ്ട് അടിച്ചേക്കാം. നമ്മളൊക്കെ ഒരു സൂപ്പർ കാറൊന്നുമില്ലല്ലോ. ഇതാന്ന് തോന്നുന്നു ഈ വഴി കയറിയില്ല. ഇത് എവിടേക്ക് പോണു? ഈ വഴി, ഈ വഴി എവിടേക്കാണാവോ പോണത്? എവിടേക്കേലൊക്കെ പോട്ടെ. നമുക്കിപ്പോൾ ഫൈൻഡ് ചെയ്ത് നിസാൻ GTR അല്ലേ? ഫൈൻഡ് ഫൈൻഡ് എവിടെ നമ്മളെ നിസാൻ GTR? ഇവിടെ എവിടെ കാണാനില്ലല്ലോ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ തന്നെ നിസാൻ GTR ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ എന്തായാലും ഈ സൂപ്പർ കാറൊന്നും ഇല്ലൊരു. നമുക്ക് എന്തായാലും ഈ നിസാൻ GTR എടുത്തിട്ടുണ്ട് പോവാ. ഇത് തന്നെ നമ്മളെ വണ്ടിയാക്കാം. ഓക്കെ, ഇതിനാ ബാക്കിൽ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു അതൊരു എന്തായാലും ഒരു ഫാമിലി പോകാൻ പറ്റിയ കാർ പോലെ ആവാം. ഇതൊരു സൂപ്പർ കാറുമായി പിന്നെ ബാക്കിൽ സീറ്റും ഉണ്ട്. 4 സീറ്റർ വണ്ടിയുമാണ്. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. നമ്മളിപ്പോൾ എന്തായാലും ഈ നിസാൻ GTRും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ റാമ്പ് ചാടിപ്പിച്ചേക്കല്ലേ. ചാടി ഏത് റാമ്പല്ല, എന്താണ് വേറെ ഒരു തരം റാമ്പാണ്. പക്ഷെ എൻ്റെ മോനെ ഹൾക്കിൻ്റെ വണ്ടി വേറെ ലെവൽ തന്നെ. നമുക്ക് നെക്സ്റ്റ് മിഷൻ എന്താന്ന് നോക്കാട്ടാ. വണ്ടി നിറങ്ങ, വണ്ടി നിറങ്ങ. ഇതെന്താ അപ്പുറത്തെ ഡോറൊക്കെ വെറുതെ തുറന്ന് എടുക്കണ്? അതിൻ്റെ ഫിജാഗിരി ഇളകി പോയിണ്ടാവും. നെക്സ്റ്റ് നോക്കാം. ഇതെന്തുട്ടാ ഗൈസ് ഇവിടെ? ഇത് നമ്മൾ ഫൈൻഡ് ചെയ്ത കെമിക്കലാ. എന്താ കെമിക്കൽ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. ആ സ്ഥലം കണ്ടിട്ട് ഏതാണ്ട് ഒരു ഇവിടെ അടുത്ത് തന്നെ ഉള്ള പോലെ ഒരു സ്ഥലമല്ല. ഇവിടെ അടുത്ത് തന്നെയാണോ? അല്ല, ഒരു ബീച്ച് സൈഡ് പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. നമുക്ക് എന്തായാലും ബീച്ച് സൈഡിലേക്ക് പോയേക്കാം. അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇവിടെ ഇതെന്തുട്ടത്? വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോണ്. ഇതെന്താണ് ഗൈസ്? ആ വായ അങ്ങോട്ട് വണ്ടി മര്യാദക്കായിട്ടുണ്ട്. ബീച്ച് ഇപ്പൊ ഇവിടെ എവിടെ ഉണ്ടാവുക ഗൈസ്? ആ കാർ ഷോറൂമിൻ്റെ ഭാഗത്തായിട്ടൊരു ബീച്ച് ഉണ്ട്. അവിടെ എവിടെയെങ്കിലും ആ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇത് എന്തിട്ട് ഗൈസ്, ബീച്ച് ഇപ്പൊ മറന്നല്ലേ ഞാൻ. ഇത് ഇവിടെ കുറെ ട്രാക്കുകളൊക്കെ ഏടായ പോലെ ഏടായ പോലെ ഉണ്ട്. ഇതെന്തുട്ടടാ കാർ ഷോറൂമിൻ്റെ മേലെ കൂടെ ഒക്കെ ഒരു ട്രാക്ക് പോയിട്ടുണ്ടല്ലോ. ആഹാ, എന്തായാലും ആവട്ടെ, നമുക്കിപ്പോൾ എന്തായാലും അതൊന്നും നോക്കണ്ട.
ഇവിടെ എവിടെ ഉണ്ടായിട്ടാണ് ഗൈസ് ഒരു ബീച്ച് ഉള്ളത്? ആ ബീച്ചിലായിട്ട് ചിലപ്പോൾ നമ്മളെ ഹൾക്കിൻ്റെ കെമിക്കൽ ഉണ്ടാവും. ആ നമ്മൾ ഫൈനലി ബീച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. വെള്ളത്തേക്ക് പോലെ വണ്ടി, വെള്ളത്തേക്ക് പോലെ. ഹൾക്കിൻ്റെ വണ്ടി കാരണം അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ. വണ്ടി കുറേ പ്രാവശ്യം നമ്മളിപ്പോൾ മറച്ചും ഇങ്ങോട്ടൊക്കെ ഇടിച്ച് പോണ്, എന്നിട്ടൊരു വണ്ടിക്കൊരു പ്രശ്നമില്ല. കണ്ട സീൻ തന്നെയാണ് വണ്ടി. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് തപ്പി വെക്കാം. വെള്ളത്തിൽ കുറച്ചേരം നീന്താം. ഹൈ, എന്തൊരു ചൂടാണ് ഇതറി, എന്തൊരു ചൂട് വെള്ളം. നമുക്ക് കെമിക്കൽ കണ്ടുപിടിക്കണം, എന്നാൽ മാത്രമേ. ഇതെന്താണ് ഗൈസ്? ഒരു കുപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുപ്പി കിട്ടി ഗൈസ്. ആ ഹൾക്കിൻ്റെ കെമിക്കൽ ആവാനായി ചാൻസ്. നമുക്ക് എന്തായാലും നേരെ കരയ്ക്ക് പോവാം ഗൈസ്. നമുക്ക് ഹൾക്കിൻ്റെ കെമിക്കൽ കിട്ടിയിട്ടുണ്ട്. ഫൈനലി ഗൈസ് നമുക്ക് ഹൾക്കിൻ്റെ കെമിക്കൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ വെച്ച് നോക്കൽ സേഫ് അല്ല ഗൈസ്. നമുക്ക് നേരെ ഇതെടുത്തിട്ട് വീട്ടിലേക്ക് പോവാം. ഇവിടെ വെച്ച് നോക്കിയാൽ ചിലപ്പോൾ എനിക്ക് പോലീസുകാരൊക്കെ കണ്ട സീനാവും. നമുക്ക് ഹൾക്കാവാൻ ഇങ്ങനെയൊക്കെ ചെയ്യണ ഗൈസ്, ചെയ്യണ്ടായിരിക്കും. അത് നമുക്കിപ്പോൾ നോക്കണ്ട, നമുക്ക് ഹൾക്കായാൽ മതി. മാറിക്ക് ചേച്ചി അവിടുന്ന്. ചേച്ചിയുടെ ഭാഗ്യമുണ്ട്. അയ്യോ, ഓ ഭാഗ്യമുണ്ട്. അയ്യോ ഗൈസ്, നമ്മൾ നിസ്സൻ GTR ഇതെന്തത് ടൂ വീലായിട്ട് പോണ്. കണ്ട സ്റ്റണ്ടാണ്, സ്റ്റണ്ടിങ് മാനാ, ഫുള്ള് സ്റ്റണ്ടാണ്. ഇതെന്തിട്ട് ഗൈസ് ഇവിടെ നമ്മളെ വീട് എവിടെടാ? ആ ഭാഗത്തായിട്ടാണ് വീട്. ഇത് എവിടേക്ക് ഈ വണ്ടി പോണ്? ആ ഭാഗത്ത് വീടുള്ളതിന് വണ്ടി അങ്ങോട്ടാ പോണത്. ഷെടാ, ഈ വണ്ടി കൺട്രോൾ ചെയ്തെടുക്കാൻ നല്ല പാടാണ് കേട്ടോ. ഹൾക്ക് എങ്ങനെയാണാവോ ഇത് ഓടിക്കണ്? ഹൾക്ക് ചിലപ്പോൾ കൈ കൊണ്ട് ഉരുട്ടിക്കൊണ്ട് പോകും. പക്ഷെ എൻ്റെ മോനെ വണ്ടിക്ക് ഒടുക്കത്തെ പവറാണ് കേട്ടോ. സ്പീഡ് പവറില്ല. എടാ വെള്ളത്തേക്ക് പോലെ. ഷെടാ വണ്ടി വെള്ളത്തേക്ക് വീണ്. അതെന്തായാലും ആവട്ടെ, നമുക്ക് പിന്നെ ക്രെയിനൊക്കെ വിളിച്ചിട്ട് വന്ന് എടുക്കാം വണ്ടി. ഓ നമുക്ക് ഇനി എന്തായാലും വേറെ വല്ല മെഷീൻസ് ആയിട്ടുണ്ടോ നോക്കാം. ഗൈസ് നമ്മളെ മെഷീൻസൊക്കെ കംപ്ലീറ്റഡ് ആണ്. നമുക്ക് ഇനി ഹൾക്കിൻ്റെ സ്യൂട്ട് കിട്ടിയിട്ടുണ്ടാവും. ഹായ് ഗൈസ്, നമ്മൾ ഹൾക്കായി. എൻ്റെ മോനെ, നമ്മളിപ്പോൾ ഇതാ ഹൾക്കായിട്ടുണ്ട്. നമ്മളെ ഹൾക്ക് നടക്കുമ്പോൾ കണ്ട നമ്മൾ ഇതാ നമ്മളെ സിറ്റൊക്കെ ഇതാ കുലുങ്ങുന്നു. അത്രത്തോളം പവറാണ് നമ്മളെ ഹൾക്കിന്. ഇതാ നമ്മളിപ്പോൾ കുറച്ചേരം പുഷപ്പ് എടുക്കട്ടെ. വയ്യ ഗൈസ്, കുറച്ചേരം ഒന്ന് എടുക്കട്ടെ. ഓക്കെ ഗൈസ്, നമ്മൾ ഒന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചപ്പോൾ നമ്മൾ ഹൾക്കിൻ്റെ അവളെ പവറൊക്കെ പോയി ഗൈസ്. നമ്മളെ ഹൾക്കിന് നമ്മൾ മേത്തത്ത് പോയി.
ഓക്കെ, ആ കെമിക്കലിന്റെ പവർ കഴിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഗൈസ്, നെക്സ്റ്റ് ഏത് അവഞ്ചേഴ്സിനെ കൊണ്ടുവരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും കുറേ അവഞ്ചേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദാ ഹൾക്കിനെ കൊടുക്കുന്നുണ്ട്, അയൺമാനെ കൊടുത്തിട്ടുണ്ട്, സ്പൈഡർമാനെ കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളിപ്പോൾ ദാ സൂപ്പർമാനെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 ഹൾക്ക് അവഞ്ചേഴ്സിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഏത് അവഞ്ചറിനെ കൊണ്ടുവരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണത്. കമൻറ്റ് ചെയ്ത് അപ്പോൾക്കപ്പോൾ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 10K ആണ് നമ്മളെ ഫാം. പിന്നെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് കളിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്, പവറാക്ക്. പിന്നെ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് ഒരു 50 വെക്കുന്നുള്ളൂ. ഓക്കെ, ലൈക്ക് ടാർഗറ്റ് ഒരു 50 വെക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കിടുക്കാച്ചി gameplay വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.